അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദുല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖസ്വത്തു ബനി ലിഹിയാൻ, ബനു ലിഹിയാനുമായിട്ടുള്ള യുദ്ധം ജുമാദൽ ഊല സനത്ത സിത്തിം മിനൽ ഹിജറ, ഹിജറ ആറാം വർഷം ജുമാദൽ ഊല മാസത്തിൽ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മിയത്തൈ റാക്കിബിൻ മിൻ അസ്ഹാബിഹി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുചരന്മാരിൽ നിന്ന് 200 ആളുകളിലായിട്ട് പുറപ്പെട്ടു. ഫി ജുമാദൽ ഊല സനത്ത സിത്ത്, ഹിജറയുടെ ആറാം വർഷം ജുമാദൽ ഊല മാസത്തിൽ ഇലാ ബനി ലിഹ്യാൻ, ബനു ലിഹിയാൻ ഗോത്രത്തിലേക്ക് പുറപ്പെട്ടു. അല്ലദീന ഖതലു അസ്ഹാബ റജിയ, റജിയിലേക്ക് പുറപ്പെട്ട ആളുകളെ കൊലപ്പെടുത്തിയവരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞയച്ച ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെയും അവിടുത്തെ അനുയായികളെയും അവർ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് പറഞ്ഞതാണ്. അപ്പോൾ അവരോട് പ്രതിരോധം ചോദിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 200 ആളുകളിലായിട്ട് പുറപ്പെട്ടു. വ അൽഹറ അന്നഹു യുരീദു ശാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷാം ലക്ഷ്യം വെക്കുന്നതായിട്ട് പ്രകടിപ്പിച്ചു. സുമ്മൻ ഹറഫ ഇലാ തുരീഖി മക്ക, പിന്നീട് മക്കയുടെ വഴിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിഞ്ഞു. ഫഅസ്റഅ അസ്സൈറ ലിയുസീബ മിനൽ ഖൗമി ഗിറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേഗത്തിൽ തന്നെ സഞ്ചരിച്ചു. ലിയുസീബ മിനൽ ഖൗമി ഗിറ, ശത്രുക്കളിൽ നിന്ന് അശ്രദ്ധ എത്തിക്കാൻ വേണ്ടി വേഗത്തിൽ സഞ്ചരിച്ചു. ഹത്താ നസല ഫി മനാസിലിഹിം ബിവാദി ഖുറാൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറാൻ തായ്വരയിൽപ്പെട്ട അവരുടെ താമസ സ്ഥലത്ത് ഇറങ്ങി. ഫറഅൽ ഖൗമ ഖദ് തമന്നഉ ഫീ റഊസിൽ ജിബാൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ശത്രുക്കളെ അവർ പർവ്വതത്തിൻ്റെ ശിഖരങ്ങളിൽ സുരക്ഷിതരായിരിക്കുന്നതായിട്ട് കണ്ടു. ഫലമ്മ അഖ്താഹു മാ അറാദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കാതിരുന്നപ്പോൾ മിൻ ഖറത്തിൽ ഖൗം, ശത്രുക്കളുടെ ഈ അശ്രദ്ധ അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലക്ഷ്യം വെച്ചത്. അത് നടക്കാതിരുന്നപ്പോൾ ഹബത്ത ബി അസ്ഹാബിഹി ഉസ്ഫാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുയായികളുമായിട്ട് ഉസ്ഫാനിൽ ഇറങ്ങി. ഹത്താ യഅലമ ബിഹിം അഹ്ലു മക്ക, ഇവരെക്കുറിച്ച് മക്ക നിവാസികൾ അറിയാനും അങ്ങനെ ഫയുദാഖിലഹും റുഅബ്, ഇവർക്ക് പേടി നിറയാനും വേണ്ടി ഉസ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുയായികളുമായിട്ട് ഇറങ്ങി. വബഅസ നഫറൻ മിൻ അസ്ഹാബിഹി, അവിടുത്തെ അനുചരന്മാരിൽ നിന്ന് ഒരു സംഘത്തെ അവിടെ അയച്ചു. ഹത്ത ബലഗു ഖുറാ അൽ ഗമീം, അങ്ങനെ അവർ ഖുറാ അൽ ഗമീമിലെത്തി. ഫലം യൽഖൗ കൈദ, പക്ഷേ ഒരു ദ്രോഹവും അവർ അഭിമുഖീകരിച്ചില്ല. അങ്ങനെ ഫൻസറഫ ബിഹിം ഇലൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെയുമായി മദീനയിലേക്ക് തിരിച്ചു. ഗസ്വത്തു ദീ ഖറദ്, ഗസ്വത്തുൽ ഗാബ, ജുമാദൽ ഉല സനത്ത സിത്തിമിനൽ ഹിജ്റ, ഹിജ്റയുടെ 6-ാം വർഷം ജുമാദൽ ഊല മാസത്തിൽ. ബഅദ ഗസ്വത്തി ബനി ലഹിയാൻ, ബനു ലഹിയാൻ യുദ്ധത്തിന് ശേഷം ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിന് എത്തി. അന്ന ഉയൈനത്ത് ബിൻ ഹിസ്നിൽ ഫസാരി, ഉയൈനത്ത് ബിൻ ഹിസ്നിൽ ഫസാരി എന്ന വ്യക്തി ഖദ് ആഗാറ ഫി ഖൈലിൻ മിൻ ഗത്ഫാൻ, ഗത്ഫാൻ ഗോത്രത്തിൽ നിന്നുള്ള കുതിരപ്പടയിലായിട്ട് ആക്രമണം നടത്തിയിരിക്കുന്നു. അലാ ലിഖാഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒട്ടകങ്ങളുടെ മേൽ, ബിൽ ഗാബ, ഗാബയിൽ വെച്ച് ആക്രമണം നടത്തിയതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം ലഭിച്ചു. മാത്രവുമല്ല, ഫഖതലു റായിയ, ആ ഒട്ടകത്തിൻ്റെ ഇടയനെ അവർ കൊലപ്പെടുത്തി. വ അഖദു മർഅത്തൻ കാനത്ത് മഅഹു, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീയെ അവർ പിടികൂടുകയും ചെയ്തു. വസ്താഖുൽ ഇബിൽ, ഒട്ടകത്തെ അവർ തെളിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തി. വക്കാന അവ്വലുമൻ അലിമ ബിഹിം സൽമത്ത് ബിനൽ അക്വ റളിയല്ലാഹു അൻഹു. ഇവരെ സംബന്ധിച്ച് ആദ്യമായിട്ട് വിവരം ലഭിച്ചത് സൽമത്ത് ബിനുൽ അക്വ റളിയല്ലാഹു അൻഹുവിനായിരുന്നു. ഫ അല അല അക്കമ, അങ്ങനെ അദ്ദേഹം ഒരു കുന്നിൻ പുറത്ത് കയറി. വസ്തസ്റഹന്നാസ, അങ്ങനെ ജനങ്ങളെ അട്ടഹസിച്ച് വിളിച്ചു. സലാസ സർഹാത്ത്, 3 പ്രാവശ്യം. സുമ്മ സകലൽ ഖൗമ ബിൻ നബിൽ, പിന്നെ അദ്ദേഹം ഈ ശത്രുക്കളെ അമ്പുമായി ഏർപ്പെടുത്തി, അവരെ അമ്പ് ചെയ്യുന്നതിനായി. ഹത്താ യുദ്രിക്കഹുമുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ അവരെ പ്രാപിക്കുന്നത് വരെ അവരെ അമ്പ് ചെയ്യുന്നതിൽ ഏർപ്പെടുത്തി. ദവ്വത്ത് സ്വൈഹത്തു സലമത്ത ബൈന ലാബത്തയിൽ മദീന, സലമത്തു ബിൻ അക്വ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ നിലവിളി മദീനയുടെ രണ്ട് പാറക്കെട്ടുകൾക്കിടയിൽ പ്രകമ്പനം കൊണ്ടു. മുഴങ്ങിക്കേട്ടു. ഫറഖിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖംസിമിയ മിൻ അസ്ഹാബിഹി, ഉടനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുയായികളിൽ നിന്ന് 500 ആളുകളിലായിട്ട് പുറപ്പെട്ടു. ബഅദ മസ്തഖ്ലഫ അലൽ മദീന അബ്ദുല്ലാഹിബിന ഉമ്മി മക്തൂം, മദീനയുടെ മേൽ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിനെ പ്രതിനിധിയാക്കിയതിന് ശേഷം. വഖലഫ സഅദ് ബിൻ ഉബാദ ഫി സലാസിമിയത്തിൻ യഹ്രിസുനൽ മദീന, സഅദ് ബിൻ ഉബാദയെ 300ഓളം ആളുകളിലായിട്ട് മദീനയെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതിനിധിയാക്കിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 500 ആളുകളിലായിട്ട് പുറപ്പെട്ടു. വഅർസല തൊലിയാത്തൻ തഹ്ത ഇമ്രത്തി സഅദ് ബിൻ സെയ്ദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് ബിൻ സെയ്ദിൻ്റെ നേതൃത്വത്തിന് കീഴിലായിട്ട് ഒരു മുന്നണി സംഘത്തെ അയച്ചിട്ടുണ്ടായിരുന്നു. വസാറ ബി അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുയായികളുമായിട്ട് പുറപ്പെട്ടു. അല ഇസ്രിഹിം, അവരുടെ പിറകിൽ. ഹത്താ നസല ബി ജബലിൻ ബി ദീ ഖറദ്, ദീ ഖറദിലുള്ള ഒരു പർവ്വതത്തിൻ്റെ അടുക്കൽ ഇറങ്ങി. ഫസ്തൻഖദ മിനൽ അദുവി അശറ ലിഖാഹ്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശത്രുവിൽ നിന്നും 10 ഒട്ടകങ്ങളെ മോചിപ്പിച്ചു. വഅഫ്ലത്തു ബിമാ വഖിയ ബിഐദിഹിം, അവരുടെ കരങ്ങളിൽ ബാക്കിയുള്ളത് അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. വഅഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ വലൈല സുമ്മ റജഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രാപ്പകൽ താമസിച്ച് മടങ്ങി, പിന്നീട് മടങ്ങി. വഖദ് ഗാബ അനിൽ മദീന ഖംസ ലയാൽ, ആകെ റസൂലുള്ളാഹി തങ്ങൾ മദീനയിൽ നിന്ന് 5 രാത്രിയാണ് ഈ യുദ്ധത്തിന് വേണ്ടി അപ്രത്യക്ഷമായത്. ഫഅമ്മൽ മർഅത്തുല്ലത്തി അസറുഹ, അപ്പോൾ അവർ ബന്ദിയാക്കിയ ആ സ്ത്രീ അത് അബൂദർ റളിയല്ലാഹുവിൻ്റെ ഭാര്യയാണ്. ഫംഫലത്തത് റാത്ത ലൈല മിനൽ വസാഖ്, ആ പെണ്ണ് കെട്ടിൽ നിന്നും ഒരു രാത്രി രക്ഷപ്പെട്ടു. അങ്ങനെ ഫറക്കിബത്തിൽ അലുബാ, അലുബാ എന്ന് പറയുന്ന ഒട്ടകത്തിൽ മഹദി കയറി. വഹിയ നാഖത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒട്ടകം റസൂലുള്ളാഹിൻ്റെ ഒട്ടകമാണ്. കാനത്ത് ഫി നഅമിഹിം ബൈന യദൈ ബുയൂത്തിഹിം, അവരുടെ വീടുകൾക്കിടയിൽ അവരുടെ മാടുകളുടെ കൂട്ടത്തിലായിരുന്നു ഈ ഒട്ടകം. അങ്ങനെ ആ ഒട്ടകത്തിൽ കയറി. ഫഖദിമത് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ മഹദി റസൂലുള്ളാഹിൻ്റെ അടുക്കൽ ചെന്നു. ഫഖാലത്ത്, എന്നിട്ട് മഹദി പറഞ്ഞു, ഇന്നി നദർതു അൻ അൻഹറഹ ഇൻ നജ്ജാനില്ലാഹു അലൈഹ, അല്ലാഹു തആല ഈ ഒട്ടകത്തിൻ്റെ മേൽ എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഇതിനറുക്കാൻ ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഫതബസ്സമ, റസൂലുള്ളാഹി തങ്ങൾ പുഞ്ചിരിച്ചു. വഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ബീസമ നബി തങ്ങൾ പറഞ്ഞു, ബീസമാ ജസൈത്തിഹ, നീ ആ ഒട്ടകത്തിനോട് പ്രത്യുപകാരം ചെയ്യുന്ന കാര്യം വളരെ മോശം. അതായത് അൻ ഹമലക്കില്ലാഹു അലൈഹ വനജാക്കി ബിഹ സുമ്മ തൻഹരിഹ, അള്ളാഹുത്തല ആ ഒട്ടകപ്പുറത്ത് നിന്നെ കയറ്റി ആ ഒട്ടകം മുഖേന നിന്നെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്തു. പിന്നെ ആ ഒട്ടകത്തെ നീ അറുക്കുകയോ? എന്നഹു ലാ നദറ ഫി മാസിയ, തെറ്റായ കാര്യത്തിൽ നേർച്ചയില്ല. വലാ ഫിമാ ലാ തംലിക്കീന, നീ ഉടമപ്പെടുത്താത്ത ഒന്നിലും നേർച്ചയില്ല. ഇന്നമാഹിയ നാക്കത്തുമിൻ ഇബിലി, നിശ്ചയം ആ ഒട്ടകം അതെൻ്റെ ഒട്ടകമാണ്. അതുകൊണ്ട് ഫർജി ഇലാ അഹ്ലിക്, നീ നിൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങുക. അലാ ബറക്കത്തില്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയെ തിരിച്ചയച്ചു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.